ഈ അധ്യായം അവസാനിച്ചു. പോർച്ചുഗൽ ഇതിഹാസ താരത്തിൽ നിന്ന് ഈ വാക്കുകൾ വന്നതോടെ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ ഭാവി എന്ത് എന്നതിലേക്ക് ആകാംക്ഷയോടെയാണ് ഫുട്ബോൾ ലോകം ഉറ്റുനോക്കുന്നത്. 40 വയസ്സിൽ യൂറോപ്പിന്റെ വേഗതയ്ക്കൊപ്പം റൊണാൾഡോയ്ക്ക് ഓടിയെത്താൻ പറ്റുന്നില്ല. എന്നാൽ അവിടേക്കൊരു മടക്കം എന്ന സാധ്യത വിദൂരമായിട്ടില്ല. പക്ഷേ ക്രിസ്റ്റൽ പാലസിൽ നിന്നൊരു ഓഫറുണ്ട്. എന്നാൽ അതിൽ ഒരു ട്വിസ്റ്റുമുണ്ട്. എന്താണെന്നല്ലേ? ക്ലബ്ബ് ലോകകപ്പുമായുള്ള താൽക്കാലിക ട്രാൻസ്ഫർ സാധ്യതകൾ മാറ്റി നിർത്തിയാൽ രണ്ട് ഓപ്ഷനുകളാണ് പ്രധാനമായും റൊണാൾഡോയ്ക്ക് മുൻപിലുള്ളത്. അൽ നസറുമായുള്ള കരാർ പുതുക്കി മറ്റൊരു സീസൺ കൂടി ഇവിടെ തുടങ്ങുക എന്നതാണ് റൊണാൾഡോയ്ക്ക് മുമ്പിലുള്ള സാധ്യതയിൽ ഒന്ന്. മറ്റൊന്ന് അൽ ഹിലാലിലേക്ക് ചേക്കേറുക. അൽ ഹിലാലിലേക്ക് പോവുകയാണെങ്കിൽ ക്ലബ്ബ് ലോകകപ്പ് കളിക്കാനും റൊണാൾഡോയ്ക്ക് സാധിക്കും. മാത്രമല്ല, അൽ ഹിലാലിനൊപ്പം സൗദിയിൽ ഒരു കിരീടം നേടുക എന്ന സാധ്യതയും റൊണാൾഡോയ്ക്ക് മുമ്പിൽ തുറന്നു നിൽക്കുന്നുണ്ട്. അൽ ഹിലാലുമായി റൊണാൾഡോ ചർച്ചകൾ ആരംഭിച്ചതായി സൗദി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നെയ്മർ അൽ ഹിലാൽ വിട്ടതിന് ശേഷം മറ്റൊരു സൂപ്പർ താരത്തെ തിരയുകയാണ് Al Hilal. Al Nassr offer ചെയ്തതിന് സമാനമായ പ്രതിഫലം റൊണാൾഡോയ്ക്ക് നൽകാൻ അൽ ഹിലാലിനും സാധിക്കും. അതിനാൽ കിരീടം നേടാനാവാതെയുള്ള അൽ നസറിനൊപ്പമുള്ള യാത്ര അവസാനിപ്പിച്ച് അൽ ഹിലാലിലേക്ക് റൊണാൾഡോ എത്താനുള്ള സാധ്യതകളാണ് ശക്തമാവുന്നത്. ക്ലബ്ബ് ലോകകപ്പിൽ റയൽ മാഡ്രിഡ്, റെഡ് ബുൾ സൽസ്ബർഗ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾക്കെതിരെയാണ് അൽ ഹിലാലിന്റെ മത്സരം. ജൂൺ 30-ന് അൽ നസറുമായുള്ള റൊണാൾഡോയുടെ കരാർ അവസാനിക്കും. പ്രീമിയർ ലീഗിലും സ്പാനിഷ് ലീഗിലും സീരിൽ എറിലും കിരീടം സ്വന്തമാക്കി സൗദി പ്രോ ലീഗിലേക്ക് എത്തിയ റൊണാൾഡോയ്ക്ക് താൻ കളിച്ച എല്ലാ ലീഗുകളിലും കിരീടം എന്ന നേട്ടം സ്വന്തമാക്കാൻ തടസ്സമാകുന്നത് അൽ നസറിന്റെ കിരീട വളർച്ചയാണ്. അൽ നസറിന് വേണ്ടി 93 കളികളിൽ നിന്നും 105 ഗോളുകളാണ് റൊണാൾഡോ സ്കോർ ചെയ്തിരിക്കുന്നത്. റൊണാൾഡോ സൗദി പ്രോ ലീഗിലേക്ക് വന്നതോടെയാണ് യൂറോപ്പിൽ നിന്ന് നെയ്മറും ബെൻസമയും മനെയും ഉൾപ്പെടെയുള്ള താരങ്ങൾ ഇവിടേക്ക് എത്തിയത്. കരിയറിന്റെ അവസാന ഘട്ടത്തിലാണ് റൊണാൾഡോ. ഇപ്പോൾ എടുക്കുന്ന തീരുമാനം നിർണായകമാണ് എന്ന വ്യക്തമായ ബോധ്യം റൊണാൾഡോയ്ക്കുണ്ട്. അതിനാൽ എല്ലാ സാധ്യതകളും റൊണാൾഡോ പരിഗണിക്കുന്നതാണ് റൊണാൾഡോയുമായി അടുപ്പമുള്ളവർ പറയുന്നത്. റൊണാൾഡോ ക്ലബ്ബ് ലോകകപ്പിനായി റാഞ്ചാൻ ആരൊക്കെയാണ് നിൽക്കുന്നത് നോക്കാം. ക്ലബ്ബ് ലോകകപ്പിന് മുൻപായി താൽക്കാലിക ട്രാൻസ്ഫർ വിൻഡോ തുറക്കുന്നുണ്ട്. ഇതിലൂടെ രണ്ട് കളിക്കാരെ ക്ലബ്ബ് ലോകകപ്പിന് വേണ്ടി മാത്രം ടീമുകൾക്ക് സ്വന്തമാക്കാം. ഇതോടെ റൊണാൾഡോയുമായി ഇന്റർ മയാമി മുതൽ മെക്സിക്കൻ ക്ലബ്ബ് മോണ്ടേറി ഉൾപ്പെടെയുള്ളവരെ ബന്ധപ്പെടുത്തിയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മെസ്സിയും റൊണാൾഡോയും ഒരുമിച്ച് ഒരു ക്ലബിൽ കളിക്കും എന്ന റിപ്പോർട്ടുകളാണ് ക്ലബ്ബ് ലോകകപ്പ് അടുത്തതോടെ ആദ്യം ഉയരുന്നത്.
റൊണാൾഡോയെ ഇന്റർ മയാമിയിൽ ക്ലബ് ലോകകപ്പ് കളിക്കാൻ ടീമിലെത്തും എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്നാൽ പിന്നാലെ ഇത് സംബന്ധിച്ച വാർത്തകളും അപ്രത്യക്ഷമായി. പ്രീമിയർ ലീഗിൽ നിന്നും ക്ലബ് ലോകകപ്പ് കളിക്കുന്ന ചെൽസി റൊണാൾഡോയെ ക്ലബിലെത്തിക്കും എന്ന അഭ്യൂഹവും പിന്നാലെ ഉയരുന്നുണ്ട്. വിശ്വസ്തനായ ഒൻപതാമനെ ക്ലബ് ലോകകപ്പിനായി തേടുന്നു എന്ന കാരണമാണ് ഈ റിപ്പോർട്ടുകൾ ഉയരാൻ കാരണമാകുന്നത്. എന്നാൽ പിന്നാലെ ഈ അഭ്യൂഹങ്ങളും അപ്രത്യക്ഷമാകുന്നുണ്ട്. ക്ലബ് ലോകകപ്പ് കളിക്കാനായി റൊണാൾഡോയ്ക്ക് മുൻപിൽ ബ്രസീലിയൻ ക്ലബ്ബ് വമ്പൻ ഓഫർ വെച്ചതായി ആണ് പിന്നാലെയുള്ള വേറൊരു റിപ്പോർട്ട്. എന്നാൽ ഈ ബ്രസീലിയൻ ക്ലബിന്റെ പേര് പുറത്തുവിട്ടിട്ടില്ല. റാമോസ് മെക്സിക്കോയിലേക്ക് റൊണാൾഡോ എത്തുമോ എന്നുള്ള സംശയവും ഇതോടുകൂടി ഉയരുന്നുണ്ട്. റയൽ മാഡ്രിഡിലെ റൊണാൾഡോയുടെ മുൻ സഹതാരം റാമോസ് താരത്തെ ക്ലബ് ലോകകപ്പിനായി മെക്സിക്കൻ ക്ലബിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകളിലൊന്ന്. മോണ്ടേറി റൊണാൾഡോയെ ക്ലബ് ലോകകപ്പിനായി സ്വന്തമാക്കുമെന്നത് ഡയറിയോ AS ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലാ ലീഗിലെ മുൻ താരങ്ങളായ ഒലിവർ ടോറസ്, സെർജിയോ കനാലസ് എന്നിവരും ഇപ്പോൾ മോണ്ടറിയിലുണ്ട്. ഇങ്ങനെ പരിചയമായ മുഖങ്ങൾക്കൊപ്പം ക്ലബ് ലോകകപ്പ് കളിക്കുന്നത് ഗുണം ചെയ്തേക്കും എന്ന് റൊണാൾഡോയും ഉറപ്പിച്ചാൽ ആ ട്രാൻസ്ഫർ സാധ്യതയേകും. ക്ലബ് ലോകകപ്പിലേക്ക് മാത്രമായുള്ള താൽക്കാലിക ട്രാൻസ്ഫർ ഓഫറായി $5 മില്യൺ ക്ലബ്ബ് മുൻപോട്ട് വെച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. മെക്സിക്കൻ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഷോർട്ട് ടേം ട്രാൻസ്ഫർ തുകയാണ് ഇത്. പ്രീമിയർ ലീഗ് ക്ലബ്ബായ ക്രിസ്റ്റൽ പാലസ് ഉടമയുടെ കീഴിലുള്ള മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബാണ് ബോട്ടാഫോഗോ. ഈ ക്ലബിലേക്ക് റൊണാൾഡോ ചെന്നാൽ ക്രിസ്റ്റൽ പാലസിന്റെ ഓഹരി പങ്കാളിത്തം റൊണാൾഡോയ്ക്ക് ക്ലബ്ബ് ഉടമ ഓഫർ ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. അൽ നസറിനൊപ്പം കരാർ പുതുക്കിയാൽ പ്രതിമാസം 16.5 മില്യൺ യൂറോയാണ് റൊണാൾഡോയ്ക്ക് ലഭിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. ക്രിസ്റ്റൽ പാലസിന്റെ ഷെയർ ലഭിച്ചാലും സമാനമായ തുക റൊണാൾഡോയുടെ കൈകളിലേക്ക് എത്തും.